Guys, ആ കാണുന്നത് വിജയമല്യയുടെ ഫ്ലാറ്റാണ്ടാ. Vijay M G road, M G road metro ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ബ്രിഗേഡ് വരിക, ചർച്ച് സ്ട്രീറ്റ് എല്ലാം ഇങ്ങനെ കണ്ടുപോട്ടാ. ഗൈസ്, നിങ്ങൾ എൻ്റെ ഈ പുറകിൽ കാണുന്ന വിധാൻ സൗദ, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലെജിസ്ലേറ്റീവ് ബിൽഡിംഗ് ആണ് ഇത്. ഇതിൽ കൂടെയാണ് പ്ലേയേഴ്സൊക്കെ കയറണ കേട്ടാ. എൻട്രി ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ വന്നപ്പോഴേ നൈസായിട്ട് പേടിച്ചായിരുന്നു, കാരണം നല്ല മഴക്കാറുണ്ടായിരുന്നു. വന്നിട്ട് നമ്മള് മൂഞ്ചസി ആവരുതല്ലോ, അതുകൊണ്ട് പേടിച്ചിരുന്നു. ഇപ്പൊ നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ നമ്മൾ ആ ഹോട്ടൽ റൂം ആ സ്ഥലം നോക്കിയിട്ട് പോണേണ്. കാരണം ഞാൻ അഗോഡയിലും ബുക്ക് ബുക്കിംഗ് ഡോട്ട് കോമിലൊക്കെ ബുക്ക് ചെയ്യാൻ നോക്കി, പക്ഷെ ഇവന്മാര് ഈ ടാക്സ് ഒക്കെ കയറ്റിയിട്ട് പത്ത് മുന്നൂറ് രൂപ കൂടുതലാണ്. അപ്പൊ നമ്മൾ ആ ലൊക്കേഷൻ കിട്ടി, അപ്പൊ അവന്മാര് കുറച്ച് പറയും, അത്രേ ഉള്ളു സംഭവം. പലരും പല റേഞ്ചാണ് പറയണത്. നമുക്ക് ആ ആ വലത്തെ സൈഡ് പിടിച്ചു പോവാം. ഇത് വലിയൊരു ബസ് സ്റ്റാൻഡാട്ടാ. അയ്യോ, ഇത് നമ്മുടെ K S R T C അല്ലട്ടാ, ഈ Karnataka സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ്. ഇവിടുത്തെ K S R T C ആണ്, Kerala K S R T C അല്ലേ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വണ്ടി ഇവിടെ വരും വരൂലെന്നാ പറഞ്ഞ കേട്ടത്. ഇവിടെ ടൂറിസ്റ്റ് ബസ്സും കാര്യങ്ങളൊക്കെ വരാറ്. അപ്പൊ നമ്മളിത് ഈ വഴി ഇങ്ങനെ നടന്ന് എവിടെയെങ്കിലൊക്കെ പതുക്കെ ഈ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ നമുക്ക് റൂം എവിടെയെങ്കിലും നോക്കണം. ആ ബസ്സിന്റെ പേര് നോക്കിയേ, ജബ്ബാർ. ബസ്സിലിടാൻ പറ്റിയ പേര് ജബ്ബാർ. ഓക്കെ, ഇതിന്റെ തൊട്ടടുത്ത് എവിടെയെങ്കിലും ഒരു മെനയുള്ള അത്യാവശ്യം നമുക്കൊന്നുമില്ല, ജസ്റ്റ് ഒരു ദിവസം സ്റ്റേ ചെയ്യാനല്ലേ നമ്മ വന്നേക്കണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് കാണാനും ആ ചിക്പെറ്റ് മാർക്കറ്റൊക്കെ ഒന്ന് കാണാനൊക്കെയാണ് വന്നേക്കണത്. നല്ല തിരക്കാണ്, ശനിയാഴ്ചയല്ലേ. ഇവിടെയൊക്കെ കുറെ ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വിൽക്കണ കടയൊക്കെ ഉണ്ട് കേട്ടാ. കടയല്ല, മറ്റേ സ്ട്രീറ്റ് വെൻഡേഴ്സ്, വഴിയോര കച്ചവടക്കാർ, തട്ടുകടയൊക്കെ ഉണ്ട്. ഞാൻ റൂം എത്തിയിട്ട് ബാക്കി കാണിക്കാട്ടാ. എന്നിട്ട് നമുക്ക് വൈകുന്നേരം ഇറങ്ങാം. ഇങ്ങനെ റൂം കാണിച്ചു തരാൻ പറഞ്ഞ് കൊണ്ടുപോകണേട്ടാ. ആ ഓക്കെ ഓക്കെ. ഇവിടെ എന്താ പ്രശ്നം എന്ന് അറിയോ? അറുന്നൂറ്റമ്പതിനൊക്കെ റൂം കിട്ടും, ആയിരം ആയിരത്തി ഇരുന്നൂറും പറയും. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈഫൈ ഇല്ല റൂമിൽ, റിസപ്ഷനിൽ വന്നിരിക്കണം. അങ്ങനെ അത് ഉടായ്പാണെന്നൊരു സംശയമുണ്ട്. പക്ഷെ എല്ലാ ഹോട്ടലുകാരും അത് തന്നെയാണ്. രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി, കുറച്ച് സ്ഥലത്തും കൂടി ഉണ്ട്, അവിടെയും കൂടെ നോക്കട്ടെ. അല്ലെങ്കിൽ ഞാൻ ആദ്യം പോയ സ്ഥലത്ത് തന്നെ പോകും. കാരണം ഡാവ് കുറച്ച് നല്ലൊരു ഇതായിരുന്നു. വേണ്ടെന്ന് പറഞ്ഞ പോയപ്പോ പുള്ളിയുടെ മുഖമൊക്കെ മാറി. അതിനങ്ങനെയാണല്ലോ. നോക്കി ബാംഗ്ലൂർ ഒന്ന് പട്ടിയുടെ നിൽക്കേണ്ടി വരും. ശരി, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എസ്പെയർ അല്ലേ? എസ്പെയർ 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 റെസിഡൻസി കേട്ടാ. നമ്മുടെ ആ കെമ്പഗൗഡ നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ്. അപ്പൊ ഇവിടെയാണ് ഞാൻ ആദ്യം വന്നത്. പക്ഷെ വൈഫൈയുടെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ റൂ റൂമൊക്കെ അടിപൊളിയാണ് ഇവിടെ.
ಹಾಕ್ಬೇಕಲ್ಲ ಅಣ್ಣಪ್ಪ.
പക്ഷെ വൈഫൈ ഇല്ലാത്ത പ്രശ്നം കൊണ്ടാണ്. ഈ ചേട്ടന് അത്യാ- അത്യാവശ്യം മലയാളം അറിയാം.
ಇಲ್ಲಿ ಯಾವ್ದಾದ್ರು ಡಬ್ದಲ್ಲಿ ಹುಡುಕಿ ಸಿಗಕ್ಕಿಲ್ವ ನೋಡಿ.
അപ്പോൾ ഞാൻ വേറെയും കൂടെ നോക്കിയായിരുന്നു, വേറെയും കൂടെ റൂം നോക്കിയായിരുന്നു. പക്ഷേ വൈഫൈയുടെ പ്രശ്നമുണ്ട് ഇവിടെ. ഫസ്റ്റ് ഫ്ലോറിലൊന്നും വൈഫൈ കിട്ടില്ലെന്ന് പറഞ്ഞത്. അപ്പോൾ റിസപ്ഷനിലാണ്.
ಬ್ಯಾಲೆನ್ಸ್ ಒಂದು ವಾರ.
അങ്ങനെ നമുക്കൊരു റൂം കിട്ടിയിട്ടുണ്ട്. വലിയ പ്രശ്നം ഉണ്ടാവുക വെച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല, അത്യാവശ്യം മെനയൊക്കെ ഉണ്ട്. പിന്നെ സ്വിച്ചിൻ്റെ അവിടെയൊക്കെ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അറുന്നൂറ്റമ്പത് രൂപയാണ്, ആയിരത്തി ഇരുന്നൂറ് രൂപ പറഞ്ഞിട്ട് അറുന്നൂറ്റമ്പത് രൂപയിൽ നമ്മൾ സെറ്റ് ചെയ്താണ്. ഇതിനെങ്ങാനും വില കുറച്ചൊക്കെ കിട്ടും. എനിക്ക് വയ്യ ബാഗും തൂക്കി നടക്കാൻ. പിന്നെ ബാത്റൂം അത്യാവശ്യം മെനയുണ്ട്, അത് കാരണം പിന്നെ ഞാനിത് എടുത്തത്. അപ്പോൾ നമ്മൾ കുളിച്ച് റെഡിയായി, നമ്മുടെ ഫാനി പാക്കൊക്കെ ചെസ്റ്റിൽ വെച്ച് നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോണേണ്. നമ്മളിപ്പോൾ ഏത് ഹോട്ടലായാലും, അതായത് വലിയ മെര മറ്റേ ഹിൽട്ടൺ ലെമറിഡിയൻ ക്രൗൺ അങ്ങനത്തെ അല്ല, നമ്മുടെ ഈ നോർമൽ ഹോട്ടലില്ലേ, അവിടെ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണൽ തിങ്സ്, അതായത് നിങ്ങളുടെ വാലറ്റ്, മൊബൈല്, അങ്ങനത്തെ സാ ഐ ഡീസ് അതൊന്നും വെച്ചിട്ട് പോകരുത് ഒരിക്കലും. അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഹോട്ടലൊന്നും സെക്യൂർഡ് അല്ല, സി സി ടി വി പോലും ഇല്ല. ഇതിപ്പോൾ ഞാൻ അറുന്നൂറ്റമ്പത് രൂപ എടുത്ത റൂമാണ്. അപ്പോൾ ഞാൻ അങ്ങനത്തെ പേഴ്സണൽ സാധനങ്ങളൊക്കെ ഞാൻ എന്ത് ഈ ചെസ്റ്റ് ബാഗിൽ വെച്ചിട്ടാണ് പോണത്. ആകെ ഡ്രസ്സും ഐറ്റംസ് മാത്രമേ ഇവിടെ വെക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും അതേപോലെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. മോർണിംഗ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും കൂടെ ചേർത്ത് ബ്രഞ്ച് ബ്രഞ്ച് കഴിക്കാം. ബാ, thank you. നമ്മുടെ നമ്മ പറഞ്ഞേക്കണത് ചിക്കൻ ഷെസ്വാൻ നൂഡിൽസ് ആണ് കേട്ടോ. ഈ സാധനമാണ് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒരു രക്ഷയില്ലാത്ത ക്വാണ്ടിറ്റി ആണ് കേട്ടോ. ഇപ്പൊ ഞാനത് ആദ്യം കഴിച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത് ആ ബൗളിൽ ഇരുന്നതും കൂടെ എടുത്തിട്ട് ഇങ്ങോട്ട് കൊട്ടി. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റും നല്ല അടിപൊളി ക്വാണ്ടിറ്റി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ ഈ ചിക്കൻ ഷെസ്വാൻ നൂഡിൽസിന്. അടിപൊളി സാധനം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ ഹോട്ടലിൽ. എനിക്ക് വല്ല എക്സ്പെക്ടേഷൻ ഒന്നും ഉണ്ടായില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. ക്വാണ്ടിറ്റി രക്ഷയില്ല. ഇത് എങ്ങനെ തിന്നവർക്കൊന്ന് ആലോചിക്കണം. സോസും സംഭവങ്ങളെല്ലാം ഒരു സെറ്റ് കൊടുത്തു തന്നത് കഴിച്ചിട്ട് പറയാം, നല്ല വിശപ്പുണ്ട്. ഈ ഫോട്ടോ സ്റ്റോറേജ് പോയി, അതാണ് ഞാൻ പിന്നെ ആൻഡ്രോയിഡിലെ ഷൂട്ട് ചെയ്യണത്. അതാണ് ക്ലാരിറ്റി വ്യത്യാസം. നമ്മ ഫുഡ് കഴിച്ചിട്ടാ hotel Majestic chicken Schezwan fried rice കഴിച്ച ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നല്ല അടിപൊളി സാധനം കേട്ടോ, നല്ല ക്വാണ്ടിറ്റിയും നല്ല ഇതുണ്ട്. ഏതാണ് ഹോട്ടല്? Majestic Majestic hotel, അതായത് നമ്മുടെ ബസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പൊ ഫുഡ് അടിയൊക്കെ കയറി പതുക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോണേണ്. നമുക്ക് ഇനിയിപ്പോ ചിന്നസ്വാമി സ്റ്റേഡിയം ഒക്കെ ഒന്ന് കാണണ്ടേ. പിന്നെ എം ജി റോഡ്, കുറച്ച് നൈറ്റൊക്കെ കുറച്ച് അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലങ്ങളുണ്ടല്ലോ, M G road, brigaderoad, അങ്ങനത്തെ കുറച്ച് കുറേ ബ്രാൻഡഡ് സ്റ്റോ ഷോറൂംസ് ഒക്കെ ഉള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോണേണ്. മെട്രോ സ്റ്റേഷനിലേക്ക് പോണേണ്ട. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ആ മെട്രോ ഓൺലൈൻ ത്രൂ ബുക്ക് ചെയ്തിട്ട് ആ സെറ്റപ്പിൽ തന്നെ പോകാൻ പോണേണ്. മെട്രോ നോക്കി നിൽക്കുവാ കേട്ടോ.
കാണാൻ പറ്റണ്ടല്ലോ ഗൈസ്. നമ്മളങ്ങനെ കബൺ പാർക്കിൽ വന്നിരിക്കുകയാണ്. കബൺ പാർക്ക്, എനിക്ക് തോന്നുന്നു ആ കാണണേന്ന് തോന്നുന്നു കബൺ പാർക്ക്. ഈ കബൺ പാർക്ക് മറ്റേ ബാംഗ്ലൂരിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ ആട്ടോ. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ് ഇത് നിർ നിർമ്മിച്ചത്. ഏകദേശം നൂറ് ഏക്കറിലാണ് ഈ ഈ കബൺ പാർക്ക് പരന്ന് കിടക്കുന്നത്. കബൺ പാർക്ക് അവിടെയാണ്. അതിനുള്ളിൽ കയറണോ? പ്രത്യേകിച്ച് ഈ സംഭവമൊന്നുമില്ല, ജസ്റ്റ് ഒരു പാർക്കാണ്. ഇവിടെ ആർ സി ബിയുടെ ജേഴ്സി ഒക്കെ വിൽക്കാൻ വെച്ചേക്കണ്. ഓ, ഇന്ത്യയുടെ ആർ സി ബിയുടെ എന്താണ് ആർ സി ബിയുടെ ജേഴ്സി ഒക്കെ ഇപ്പോഴും നമ്മളവിടെയൊക്കെ I P എല്ലൊക്കെ വരുമ്പോഴല്ലേ ജേഴ്സി ഒക്കെ വിൽക്കണത്. ഇവിടെ അതേ, അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ ആർ ജേഴ്സി വിൽക്കലാണ് ആർ സി ബിൻ്റെ. ഏതാണ്ട് കബൺ പാർക്ക്. ഞാൻ അങ്ങോട്ട് പോകണില്ല, ഞാൻ സ്റ്റേഡിയത്തിൻ്റെ ആ ഏരിയ പോട്ടെ. പാർക്ക് കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ നമുക്ക്. നമുക്ക് ആർ സി ബിയുടെ ഇന്ത്യയുടെ ഒക്കെ ജേഴ്സി വിൽക്കാൻ വെച്ചേക്കണൊക്കെ ചെറിയ പിള്ളേര് ആർ സി ബിയുടെ ജേഴ്സി. ആർ സി ബി ഒരു വികാരമുള്ളേ. ഞാൻ ചിന്നസ്വാമിയുടെ അങ്ങോട്ട് പോട്ടെ. മോനെ, ഇതാണ്ട് ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ ഒരു ഗേറ്റാന്ന് തോന്നുന്നത്. ആ, അത് തന്നെ, ദേ ചിന്നസ്വാമി സ്റ്റേഡിയം. ഓ, ഇപ്പൊ എനിക്ക് ഏകദേശമൊക്കെ ഒരു ഐഡിയ വന്നിട്ടുണ്ട്. കുറേ പേര് മറ്റേ നമ്മുടെ സ്റ്റേഡിയം, നമ്മുടെ ആർ സി ബി കപ്പടിച്ചതിന് ശേഷം ഇവിടെ സെലിബ്രേഷൻ ടൈമിൽ മറ്റേ തിക്കും തിരക്കിൽപ്പെട്ട് മരിച്ച്. ഓ, അത് ഈ ഏരിയ ആയിരുന്നു കേട്ടോ. ഈ ഒരു ഏരിയയിലാണ് അത് സംഭവിച്ചത്. കാരണം ഇവിടുത്തെ ഓരോരോരോ ഗേറ്റ് ഇങ്ങനെയാണ്, റോഡ് സൈഡിൽ തന്നെ ഫുട്പാത്തിൽ തന്നെയാണ് ഓരോ ഗേറ്റ് വന്നേക്കണത്. അതേ ആ ഫ്ലഡ് ലൈറ്റൊക്കെ നോക്ക്. I P L എന്ന് തുടങ്ങിയോ അന്ന് തൊട്ട് ഞാൻ ആർ സി ബി ആണ്. ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് അവഗണനകൾ നേരിട്ടിട്ടുണ്ട്. കപ്പില്ല കപ്പില്ല എന്ന് പറഞ്ഞിട്ട് ആർ സി ബി. എന്നിട്ട് നമ്മൾ വിടാണ്ട് മുറുകെ പിടിച്ച് കഴിഞ്ഞ പ്രാവശ്യം എല്ലാമാരും അടിച്ചിട്ട് നമ്മൾ കപ്പടിച്ച്. പക്ഷെ അതൊരു പിന്നെ അതിൻ്റെ ഒരു സെലിബ്രേഷൻ ആഫ്റ്റർ എഫക്റ്റ് ഒരു ദുരന്തത്തിലെ ദുരന്തത്തിലേക്കാണ് അവസാനിച്ചത്. അതിൽ അതിൽ R C B team management ഒക്കെ ഭയങ്കര ബാഡായിരുന്നു. അവർ ഇൻസ്റ്റഗ്രാമൊക്കെ ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ഇൻസ്റ്റഗ്രാം ഒക്കെ അവർ ഇതാക്കിയ ആ ദുഃഖാചരണം പോലെ അവര് എല്ലാം പോസ്റ്റ് ചെയ്ത് വെച്ചേക്കണായിരുന്നു. കാരണം ഭയങ്കര ഇതായിപ്പോയി, ഒരുപാട് പേര് മരണപ്പെട്ടില്ല. ഓ, ചിന്നസ്വാമി സ്റ്റേഡിയം കാണാൻ വേണ്ടി ഭയങ്കര ഒരു ഇത്. ഗേറ്റ് പത്തൊമ്പത്. റെഡ് ലൈറ്റ് ഒക്കെ കാണാട്ടാ. ഗേലൊക്കെ അടിച്ച് അതിന്റെ മേളിലായിരിക്കും ഇട്ടേക്കണത് ആ ഷീറ്റിന്റെ ഉള്ളിൽ.
മുമ്പ് ഇതേപോലെ മുംബൈ പോയപ്പോ വാങ്കേട്ടെ സ്റ്റേഡിയത്തിലും പോയിട്ടുണ്ടായിരുന്നു. അത് രാത്രിയാണ് പോയേട്ടാ. എൻ്റെ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെയാണ്. നമ്മളങ്ങനെ ഒരുപാട് ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം സ്റ്റേ ഒക്കെ ചെയ്ത് വീഡിയോ ചെയ്യാനുള്ള ഒരു സാമ്പത്തിക ശേഷി ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് അല്ല, ചെയ്യണമെങ്കിൽ ചെയ്യും, ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടാ. അപ്പൊ ഇതിന്റെ വേറൊരു ഗേറ്റിന്റെ അവിടെ എത്തി. മെയിൻ ഗേറ്റ് ഇതാണ്, മാച്ച് ഒഫീഷ്യൽസ് പ്ലെയർ എൻട്രി. ഇതിൽ കൂടെയാണ് പ്ലെയേഴ്സ് ഒക്കെ കയറണ കേട്ടാ. പ്ലെയർ എൻട്രി ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ ഒഫീഷ്യൽ പ്ലെയേഴ്സ് എൻട്രി ഉണ്ട്. ഇതാണ് സ്റ്റേഡിയത്തിന്റെ മെയിൻ ഗേറ്റ്. എന്റെ മോനെ, ആ കാണുന്ന കടയില്ലേ ടോണിക്യൂ എന്ന് പറഞ്ഞിട്ട്, ഞാൻ വിചാരിച്ച ഏതോ അത്ര കടയോ സ്പ്രേ കടയോ വല്ലതും ഒഴിക്കൂന്ന്. ഗൂഗിളിൽ അടിച്ചു നോക്കിയപ്പോൾ ലിക്കർ കടയാണ്. നല്ല വിദേശീയ, വിദേശിയല്ലല്ലോ, ആ വിദേശീയ മദ്യങ്ങൾ കിട്ടുന്ന ഷോപ്പാണ്ടത്. എൻ്റെ മോനെ രണ്ട് നിലയിലായിട്ട് നല്ല വമ്പ സാധനങ്ങളായിരിക്കും. നമ്മുടെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിനോട് ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് ഞാനിത് കണ്ടത്. നമ്മളെ നടന്നാ കാണാൻ പോണത് കുറച്ച് സ്ഥലങ്ങളൊക്കെ. റോട്ടിലൊരു ഡാവ് കൊടുക്കണ്, മെഡിസിനൊക്കെ ഉണ്ടല്ലോ. ഗൈസ്, ആ കബൺ പാർക്കിന്റെ സൈഡിൽ കൂടെ നടക്കണേ. ഇവിടെ ഫുള്ള് ചുംബന സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ചുംബനങ്ങളാണ്. അതുകൊണ്ട് അങ്ങോട്ട് അധികം ഷൂട്ട് ചെയ്ത് തന്നെ ഇടി വരും. വെറുപ്പിക്കാനൊന്നും തോന്നരുതിട്ടാ, ജസ്റ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മള് ആ കബൺ പാർക്ക് മെട്രോ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയാൽ തന്നെ നമുക്ക് ചിന്നസ്വാമി സ്റ്റേഡിയം, അതേപോലെ തന്നെ വിധാൻ സൗദ, പിന്നെ brigaderoad, church street, അങ്ങനെ എം ജി റോഡ്, അങ്ങനെ ഫുള്ള് നടന്ന് കാണാൻ പറ്റും. ആ ഒരു ഏരിയ ഫുള്ള് നമുക്ക് നടന്ന് കാണാം. ബാംഗ്ലൂർ വന്ന മെയിൻ അട്രാക്ഷൻസിൽ വന്ന സ്ഥലങ്ങളാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് നടന്ന് കാണാവുന്നേ ഉള്ളൂ. വേണമെങ്കിൽ മെട്രോ ഓട്ടോറിക്ഷയൊക്കെ എടുത്ത് പോവാ. എൻ്റെ മൂഡ് ഇതാണ്. ഏത് മൂഡ്? ചിന്നസ്വാമി സ്റ്റേഡിയം. ഈ സ്റ്റേഡിയത്തിൽ വന്നെങ്കിൽ തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നത് കബൺ പാർക്കാണ്. കബൺ പാർക്ക് പാർക്കിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് സ്റ്റേഡിയവും വന്നത്. ഗൈസ്, നിങ്ങൾ എൻ്റെ ഈ പുറകിൽ കാണുന്ന കേട്ടാ വിധാൻ സൗദ, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലെജിസ്ലേറ്റീവ് ബിൽഡിംഗ് ആണ് ഇത്. ഇത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ നിർമ്മാണം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് നിർമ്മാണം പൂർത്തീകരിക്കുകയായിരുന്നു. ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ എങ്ങാണ്ടാണ് ഇതിന്റെ നിർമ്മാണ ചെലവ് വരുന്നത്. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലെജിസ്ലേറ്റീവ് ബിൽഡിങ്. അതായത് ഇവിടെയാണ് എല്ലാ എം എൽ എമാരും മന്ത്രിമാരൊക്കെ അസംബ്ലി കൂടാനായിട്ട് വരുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പുറകെ കാണുന്ന വിധാൻ സൗദ. ബാംഗ്ലൂർ വന്നാൽ നിങ്ങൾ ഇതൊന്ന് വന്ന് കാണണം.
ഇതിന്റെ നിർമ്മാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദ്രാവിഡിയൻ ആർക്കിടെക്ചറാണ് കേട്ടോ. സംസ്ഥാനത്തിന്റെ നിയമസഭയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ഏതെങ്കിലും നിയമസഭയുടെ മുമ്പിൽ ഇതേപോലെ ഫോട്ടോഗ്രാഫർമാർ നിന്നിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുകയോ, ഇത് കണ്ടോ നമ്മുടെ ഫോട്ടോ എടുത്ത് കൊടുക്കുകയോ, അതേപോലെ തന്നെ ആൾക്കാർ ഇതേ അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഒരു നിയമസഭയാണ്, മന്ത്രിമാരും എം എൽ എമാരൊക്കെ വന്ന് അസംബ്ലി കൂടുന്ന ഒരു നിയമസഭ വിധാൻ സൗധ. ഇത് വന്നവര് ജസ്റ്റ് ഒന്ന് ഇവിടെ വന്നവരെ ജസ്റ്റ് ഇതൊന്നൊന്ന് കാണണം, അടിപൊളിയാണ്. ജസ്റ്റ് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ഇതാണ്. നിങ്ങൾ പിന്നെ ഈ ഓപ്പോസിറ്റ് കാണുന്നത് Karnataka ഹൈക്കോടതി കണ്ടോ? Karnataka ഹൈക്കോടതിയാണ് ഇതിന്റെ ഓപ്പോസിറ്റ്. വിധാൻ സൗധയുടെ നേരെ ഓപ്പോസിറ്റാണ് Karnataka ഹൈക്കോടതി വന്നത്. ഇനി നമുക്കിവിടെ നിന്ന് യു ബി സിറ്റി മാളിലേക്ക് പോകണം. ബസ്സുള്ളൂ എന്ന് പറയണ, നോക്കട്ടെ. നടന്നുകൊണ്ടാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ എന്നൊക്കെ ഒരാൾ പറഞ്ഞു. നമ്മളെ യു ബി സിറ്റി മാളില്ലേ, വലിയ എന്താണ് ലക്ഷറി ബ്രാൻഡ്സ്, ലൂയി വിട്ടണൊക്കെ ഉള്ള ലൂയി വിട്ടൺ, പിന്നെ ഏതായിരുന്നു ആ കുറേ ലക്ഷറി ബ്രാൻഡ് ഉണ്ട് കേട്ടോ അവിടെ. യു ബി സിറ്റി മാൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ഇവിടുന്ന് വിധാൻ സൗധേൻ്റെ അവിടെ നിന്ന് നടന്നാ പോണത്. നമ്മൾ ബാംഗ്ലൂരിൽ നടന്നാണ് കാണുന്നത്. അങ്ങനെയല്ല, മുഴുവൻ കാണാൻ പറ്റൂല, പറ്റണ പോലെ നടന്ന് കാണാം. ഇത് മറ്റേ കോടതിയുടെ ഏരിയ ഉണ്ടാ, കോടതി കബൺ പാർക്കിന്റെ. ഈ കബൺ പാർക്ക് ഒരു സംഭവം ഉണ്ടാ, ഇതിങ്ങനെ പരന്ന് കിടക്കണേ കേട്ടാ. നൂറ് ഏക്കറില്ലേ എൻ്റെ പൊന്നോ. ഇത് മെയിൻറ്റെയിൻ ചെയ്യണവർ സമ്മതിക്കണം. അപ്പൊ നമുക്ക് യു ബി സിറ്റിയിലേക്കാണ് പോകേണ്ടത്. അപ്പൊ ഈ വഴി നടന്നാൽ മതി എന്നാണ് പറഞ്ഞത്. നൈസായിട്ട് ഈ വഴി നടക്കാം. യു ബി സിറ്റി മാള് അടിപൊളിയാണ്. എനിക്കിവിടെ വന്നൊരു മാളിൽ കയറി, നമ്മ ഇവിടെ പോയാലും മാളിൽ കയറി കിടക്കുമല്ലോ. ഇപ്പൊ ഈ ലുലു മാള് ഞാനൊരു എണ്ണമൊന്നുമില്ല എത്ര വട്ടം കയറിയിട്ടുണ്ടെന്ന്. പക്ഷെ ഇപ്പോഴും ഞാൻ അവിടെ നിന്ന് ജോലി നിർത്തിയിട്ട് വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. മാളെന്തോ എനിക്കൊരു പ്രിയമാണ്. നമ്മളങ്ങനെ നടന്നു വന്ന വഴിക്ക് ഒരു ലൈബ്രറി എന്തോ ഉണ്ട്, സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി. ആ വഴി വേണം നമുക്ക് നടന്നു പോകാനായിട്ട്. എൻ്റെ മോനെ, ഞാൻ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമില്ലേ, ആ പാർക്ക്, കബോൺ പാർക്കിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞാൻ ഈ നടന്നുകൊണ്ടിരിക്കണത്. മറ്റേ എൻ്റെ മുന്നു ഫുള്ള് കിളികളും പക്ഷികളൊക്കെ ഒച്ച, എന്തൊരു കാംനെസ്സാന്ന് പറയും ഇവിടെ. ശാന്തി എന്നൊക്കെ പറയില്ല, ഇതാണ് ശാന്തി സ്പോട്ട്. ഇവിടെ ഡോഗിനെ കൊണ്ട് കയറാൻ പാടില്ല കേട്ടാ. ഡോഗിനെ കൊണ്ട് കയറുകയോ ഡോഗിനെ അപ്പിടിക്കാൻ കയറുകയോ ചെയ്തതിനാ പണി കിട്ടും, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അല്ലാത്ത ലോക്കൽ പട്ടി കയറി കിടക്കുന്നുണ്ട് ഇതിൽ കൂടെ. ഞാൻ പറഞ്ഞത് വീട്ടിൽ വളർത്തുന്ന പട്ടികളുടെ കാര്യമാണ്. പാർക്കിന്റെ ഫുൾ നെയിം എന്താണെന്നറിയോ? ഓ, കാണാൻ പറ്റണ്ട. ശ്രീ ചമരജേന്ദ്ര കബോൺ പാർക്ക്.
ഗൈസ്, നമ്മൾ നടന്ന് നടന്നത് യു ബി സിറ്റി മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. യു ബി സിറ്റി പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെ കേട്ടോ ഈ യു ബി സിറ്റി എന്ന് പറയണത്. യു ബി സിറ്റി മാള്. ദേ മോനെ വരുമ്പോ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ദേ ലൂയി വിട്ടേൺ, ലൂയി വിട്ടേണിന്റെ ഷോറൂം. എൻ്റെ മോനെ, നമ്മുടെ കൊച്ചി കേരളത്തിലൊന്നുമില്ലല്ലോ, ബാംഗ്ലൂരൊക്കെ ഉണ്ടാവുള്ളൂ സാധനം. അയ്യോ, ഞാൻ കഥ പറഞ്ഞു വന്നിട്ട് എൻട്രി കഴിഞ്ഞു പോയി. ഫ്രണ്ടിൽ തന്നെ ഒരു ഫൗണ്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. This one ഡീസലിന്റെ ഷോറൂം. എൻ്റെ പൊന്നോ, ലൂയി വിട്ടേൺ ഡീസല്. ഇത് കൊള്ളാട്ടോ, ഒരു വൈബ് ഇതിനുള്ളിൽ. അധികമൊന്നുമില്ലെന്ന് തോന്നുന്നു ബ്രാൻഡ്സ്. അല്ല ഉണ്ടാവട്ടെ, എനിക്ക് ഇങ്ങനെ കണ്ടിട്ടൊന്നും തോന്നല്ല. ഇത് താരതമ്യം ചെയ്യാനും പറ്റൂല ലുലു മാൾ വെച്ചിട്ട്. നമ്മ എന്ത് കിട്ടിയാലും ലുലു മാൾ വെച്ച് താരതമ്യം ചെയ്യൂല. നമ്മള് മലയാളികൾ പൊതുവെ അങ്ങനെയാണല്ലോ, വേറെ എന്തെങ്കിലും കണ്ടാൽ നമ്മ ഉടനെ ലുലു മാളിൽ വെച്ച് കമ്പയർ ചെയ്യും. പക്ഷേ ഇത് വലിപ്പം വലിപ്പം എനിക്കറിയാൻ പാടില്ല, പക്ഷേ ബ്രാൻഡ് വെച്ച് നോക്കിയാൽ കമ്പയർ ചെയ്യാൻ പറ്റൂല. മാളുടെ ഉള്ളി ഉള്ളിൽ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനത്തെ ഒരു സ്പോട്ട് ഉണ്ട് കേട്ടോ. ഓ അതൊക്കെ യു ബി. ഇവിടെ ഒരു യൂറോപ്യൻ ടച്ച്. നമ്മുടെ ഈ ആ ഈ മാള് കാണാൻ തന്നെ ഒരു യൂറോപ്യൻ ടച്ചാണ് ഫുൾ. അതിന്റെ ഇതൊക്കെ ഒരു ഒരു എസ്തെറ്റിക് കോഫി ഷോപ്പൊക്കെ. ചർമുർ കോഫി ഷോപ്പല്ല, ചാറ്റുകടയാണ്, ചാറ്റുകട. അപ്പുറത്തൊരു കടയുണ്ട്. നല്ല വൈബിട്ട് മാള്, യൂറോപ്യൻ ടച്ച്. കുറേ പേര് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഒമേഗയുടെ ഒരു സ്റ്റോർ ഉണ്ട് കേട്ടോ ഇവിടെ. ഒമേഗ മോനെ, ലൂയി വിട്ടേൺ. ഈ മാള് നോക്ക്, യൂറോപ്യൻ ടച്ചാണ്ടോ ഫുള്ള്. ആകാശമൊക്കെ നോക്ക്, സ്കൈ ഒക്കെ ഉണ്ടാക്കി വെച്ചേണ്ട. മൈക്കൽ കോസിന്റെ ഷോറൂം ഉണ്ട് കേട്ടോ ഇവിടെ. ബോസ്, ലൂയി വിട്ടേൺ, ഡീസല്, എല്ലാ ലക്ഷറി ബ്രാൻഡ്സും ഉണ്ട്. പിന്നെ ഒമേഗ, റാഡോ പിന്നെ നമ്മുടെ കയ്യിലുണ്ടല്ലോ, നമ്മുടെ ലുലുവിലുണ്ടല്ലോ. ഓ ചില്ലറ ബ്രാൻഡ്സ് ഒന്നും അല്ല കേട്ടോ, എല്ലാ ലക്ഷറി ബ്രാൻഡ്സും ഉണ്ട് ഇവിടെ. ഞാൻ വിചാരിച്ച ആദ്യം ഒരു ചെറിയൊരു കാണുമ്പോൾ ഭയങ്കര വലിയ ഹ്യൂജ് മാളൊന്നും അല്ല, പക്ഷെ ഉള്ള സാധനമൊക്കെ മറ്റേ ബഡാ ബഡയാണ്. ആ ലൂയി വിട്ടന്റെ ഷോറൂമിലൊക്കെ കയറ്റുമെന്നൊരു സംശയമുണ്ട്. ട്രൈ ചെയ്ത് നോക്കണോ? ആ ഇനി ബാംഗ്ലൂരിൽ ഇമാജിനിൽ കയറിയെന്ന് പറയണം, കയറിയില്ലെന്ന് പറയരുത്, കയറി നോക്കട്ടെ ഏട്ടാ.
ഞാനേ ഈ യു ബി സിറ്റി മാളിൽ വന്നിട്ട് ലൂയി വിട്ടോൺ കണ്ട്, അതേപോലെ തന്നെ ഒമേഗ ഡീസലൊക്കെ കണ്ട്. ഞാൻ ഇതെന്താ ഇല്ലാത്ത ഇല്ലാത്തതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബർബറി, ദേ അതും കിട്ടി. ബർബറി മോനെ, ബർബറിയുടെ ഷോറൂം. എൻ്റെ മോനെ, ലക്ഷറിയുടെ അങ്ങേറ്റം. ഞാൻ ഇതിലൊന്നും കയറിയില്ലട്ടാ, കയ്യിൽ കാശില്ല. എന്നാലും ശരി, ശരി, ഇതൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. ഇൻഷാല്ല വൺ ഡേ നമുക്കിതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറ്റുമായിരിക്കും. ഇതിന്റെ ഫസ്റ്റ് കോപ്പി വേണമെങ്കിൽ ഞാൻ ഇറക്കി തരാം കേട്ടോ. മൈക്കിൾ കോഴ്സ് കാണിക്കണ്ടല്ലോ, അത് എവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നോക്കിട്ടെ. ബോസും ഉണ്ട്. ഗൈസ്, ലൂയി വിട്ടോൺ ഞാൻ അടിയിൽ വന്ന്. ബർബറി, കോച്ച്, കോച്ചിന്റെ ഷോറൂമൊക്കെ ഉണ്ട് കേട്ടാ. മൈക്കിൾ കോഴ്സ് ഇവിടെ ഉണ്ട്. Michael Kors and this one is Canali. എല്ലാ ലക്ഷറി ബ്രാൻഡ്സും ഉണ്ട്. എംപോറി എംപോറിയോ അർമാനി ഉണ്ട് ഇവിടെ ഉള്ളത്. നമ്മുടെ അർമാനി എക്സ്ചേഞ്ച് അല്ല, എംപോറിയോ അർമാനി, അതിൻ്റെ തന്നെ വേറെ. ഫെറാഗമോ, കോച്ച്. കോച്ചൊക്കെ നല്ല വിലയാണ്ടാ, നല്ല ലുക്കുമാണ്. ഈ കോച്ചിൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ കാണുമ്പോൾ എനിക്കിടയ്ക്ക് മറ്റേ ലൂയി വിട്ടോണ്ടൊക്കെ ഒരു കോപ്പി ഫീൽ കിട്ടും കോച്ചിൻ്റെ ചില ബാഗൊക്കെ കാണുമ്പോൾ. ഓൾസോ ബോസിൻ്റെ ഷോറൂം ഉണ്ട് കേട്ടോ ഇവിടെ. Boss Boss, Michael Kors, Burberry, Louis Vuitton, Coach, luxury luxury luxury. ഈ വീഡിയോ കണ്ടിട്ടേ ആരും മറ്റേ പൊങ്കാലയിടരുത്. ഇന്ന് പോയാടാ ബാംഗ്ലൂർ നമ്മൾ കാണാത്തതൊന്നുമല്ല, അങ്ങനെയല്ല, നമ്മള് ഞാൻ അങ്ങനെയൊന്നും വരാറൊന്നുമില്ല, വന്നിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു എക്സൈറ്റ്മെന്റിൽ ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്നൊക്കെ വിടും. ഇനി ആ സമയത്തിന് ഇപ്പൊ ഞാൻ മുംബൈയിലോ ഡൽഹിയിലോ പോയാൽ എനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാവൂല, കാരണം ഞാൻ പോയ സ്ഥലമാണ്. പോവാത്ത സ്ഥലത്ത് നമ്മൾ പോകുമ്പോ അതിപ്പോ ഓരോരുത്തർ കൊച്ചിയിൽ വന്നിട്ട് കൊച്ചി കൊച്ചി എന്ന് പറയൂലേ, നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ കൊച്ചിയിൽ ലുലുമാളും കറങ്ങി കിടക്കണം, നമുക്ക് വിലയില്ല. അതേപോലെ തന്നെയാണ് ഇത്, അങ്ങനെ കരുതിയാൽ മതി. ഗൈസ്, ആ കാണുന്നത് വിജയമല്യയുടെ ഫ്ലാറ്റാണ്ടാ, വിജയമല്യയുടെ വീടാന്ന് തോന്നണ്. ആ ഇതല്ലേ വിജയമല്യയുടെ? അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ, ഇത് വിജയമല്യയുടെ ഫ്ലാറ്റ് അല്ലേന്ന് എനിക്ക് തോന്നണേ. ഗൈസ്, അങ്ങനെ ഇപ്പൊ brigaderoad റോഡിൽ വന്നിട്ടുണ്ട്, brigaderoad ബാംഗ്ലൂര്. നമ്മുടെ ബ്രിഗേഡ് വന്നപ്പോഴേക്കും ഒരുപാട് ഷോറൂംസ്, നമ്മുടെ ഓൺലൈനൊക്കെ കാണുന്ന ബേവക്കൂഫ്, ബോങ്കേഴ്സ്, അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ഷോറൂം. അതേപോലെ തന്നെ സോൾട്ട് സ്റ്റോർ ഇല്ലേ, ഹാർദിക് പാണ്ഡ്യ അംബാസഡറുള്ള സോൾട്ട് സ്റ്റോർ, പിന്നെ ന്യൂ ബാലൻസിന്റെ സ്റ്റോറ്, പെപ്പെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബ്രാൻഡ് ഷോറൂംസ് ആണ്. അണ്ടർ ആർമർ, ഇത് രാത്രി ആകുമ്പോൾ കുറച്ചും കൂടെ ഭംഗി, കാരണം ഈ കാണുന്ന ലൈറ്റ് അല്ലേ, ഇതെല്ലാം ഓണാവും. ഞാൻ നൈറ്റ് വിഷ്വൽസും കൂടെ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ ഏട്ടാ. ഞാൻ നേരത്തെ വന്നു ഇവിടെ ചെക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ആ ന്യൂ ബാലൻസിലൊന്ന് കയറിയിട്ട് തരാം ഏട്ടാ. എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ ഇവിടുത്തെ collection. M G road, M G road metro ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ബ്രിഗേഡ് വരിക, ചർച്ച് സ്ട്രീറ്റ് എല്ലാം ഇങ്ങനെ കണ്ടുപോകട്ടാ. കിട്ടില്ല ഷോപ്പിംഗ് സ്പോട്ടാണ്, നല്ല ക്രൗഡഡ് ഏരിയ ആണ്. നൈക്കിൻ്റെ ഷോറൂം നല്ല ക്രൗഡാണ് കേട്ടോ. ചർച്ച് സ്ട്രീറ്റ് അവിടെ തന്നെയാണ് അണ്ടർ ആർമർ. ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ശരിക്കും മാള് പോലെയാണ് കേട്ടോ. World Craft, Woodland, Rare Rabbit, U S Polo, A six, Adidas, അവിടെ നൈക്കി, എല്ലാ ബ്രാൻഡും ഉണ്ട്. Park Avenue, Biba, Adidas, Adidas originals രണ്ടും അടുത്തടുത്ത്. അത് കൊള്ളാം. നൈറ്റ് ആണ് കുറച്ചുകൂടെ ഭംഗി. ഇത് മേളിലൊക്കെ ലൈറ്റ് ഉണ്ടോ, ഈ സ്ട്രിപ്പ് ലൈറ്റ് ഫുള്ള് കത്തും. ദേ ലിവൈസ്, ദേ ബ്രിഗേഡിലെ ലിവൈസ്, ലിവൈസ് കയറിയിട്ട് വരാം. ബ്രിഗേഡിലെ ലിവൈസ് സ്റ്റോർ, ദേ ഒറിജിനൽസ്. ഇവിടെ വരുമ്പോഴേ ഒരുപാട് വാച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ ഫോസിലിൻ്റെ ഒക്കെ ഫോസിലിൻ്റെ ഒക്കെ ഫസ്റ്റ് കോപ്പി, ജി ഷോക്കിൻ്റെ ഒക്കെ കുറെ ഫസ്റ്റ് കോപ്പി വാച്ചസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി ചിക്പറ്റി പോകുമ്പോ ഇതിലപ്പുറമായിരിക്കും. ഈ സാധനമൊക്കെ നോക്കി പണ്ട് ആ ജി ഷോക്ക് തന്നെ അല്ല, ജി ഷോക്ക് തന്നെ കുറെ വാച്ചിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. മൈക്കിൾ കോഴ്സിന്റെ ബാഗ് ഉണ്ട് കേട്ടോ ഇവിടെ. മൈക്കിൾ കോഴ്സിന്റെ ബാഗൊക്കെ ഇരിക്കുന്നുണ്ട്. മൈക്കിൾ കോരാന്നാണോ? അല്ല, മൈക്കിൾ കോഴ്സ് തന്നെയാണ് കേട്ടോ ഇതിൽ എഴുതിയേക്കണത്. ഇവന്മാര് നല്ല റേറ്റ് പറയും, അതിന്റെ പകുതിക്ക് ചവിട്ടി കിട്ടും. ഇത് വില വെച്ച് നോക്കട്ടെ. How much how much? ആ ആള് മാറിപ്പോയി കഴിച്ചു. ഇതിന്റെ ഉടമസ്ഥനില്ലെന്ന് തോന്നുന്നു. മൈക്കിൾ കോഴ്സ് ഒക്കെ റോട്ടിൽ വെച്ചിട്ട് പോയേക്കണ്. റേറ്റ് ചോദിക്കാൻ ആളില്ല ഗൈസ്. നമ്മുടെ ചർച്ച് സ്ട്രീറ്റ് കയറി വരുമ്പോ തന്നെ കണ്ടാ പിന്നെ എത്ര എത്ര കാണാൻ കിടക്കണേ. കണ്ണടക്കം മുന്നൂറ്റമ്പതേ. ഞാൻ നൂറ്റമ്പത് പറഞ്ഞപ്പോൾ അവൻ ഓക്കെ പറഞ്ഞു. ഞാൻ ഇപ്പൊ കറങ്ങിയിട്ട് വരാന്ന് പറഞ്ഞു. എനിക്ക് കണ്ണട ആവശ്യമില്ല, അതാണ്. അവര് തെലുങ്ക് പറയുമ്പോ ഞാൻ മലയാളം, പക്ഷെ ഇംഗ്ലീഷ് പറയും. കണ്ട മുന്നൂറ്റി ഇരുപതിന്ന് ഒറ്റയടിക്ക് ആ സാധനം ആ സാധനം മുന്നൂറ്റി ഇരുപത് പറഞ്ഞാൽ നൂറ്റമ്പത് നൂറ്റി മുപ്പത് രൂപ ഒക്കെ കിട്ടും. പക്ഷെ അത് കിട്ടില്ല സ്പെക്കാണ്ട. ആ സെയിം സാധനം നമ്മ വേറെ എവിടെന്നെങ്കിലും വാങ്ങിക്കുവാണെങ്കിൽ നല്ല റേറ്റ് വരും. ആ കിട്ടില്ല പ്രൈസാണ്. നൂറ്റമ്പത് രൂപക്കൊക്കെ കിട്ടും, മുന്നൂറ്റി ഇരുപതൊക്കെ പറഞ്ഞാലും കിട്ടും. മുടിഞ്ഞ ക്രൗഡാണ്ട്. ഇതിനിടയിൽ കൂടെ വ്ലോഗ് ഇറക്കുന്ന ചടങ്ങാണ്.
പൊന്ന് കൈ സൂട്ടൊക്കെ തിരക്കാണ്ടാ. തിരക്കെന്ന് പറഞ്ഞാണ്ടല്ല, ഇന്ന് ശനിയാഴ്ചയല്ലേ, വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കാണ് എം ജി റോഡ്. ഒരു രക്ഷയില്ലാത്ത തിരക്ക്. കുറേ സ്ട്രീ ഈ റോട്ടിലെ ഈ മറ്റേ ഒരു കിട്ടിലെ ഒരു അനിമി സ്റ്റോർ ഉണ്ട് കേട്ടോ. അവൻ ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല, ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചില്ല. ഞാൻ കാണിച്ചു തന്നേനാ, അവൻ പറഞ്ഞ പറ്റൂലെന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ലാത്ത വേണ്ട. സൈഡിൽ പബ്ബും ബാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്രൗഡാ, നല്ല കിടിലൻ ഏരിയ ഉണ്ടാ. ക്രൗഡും സംഭവങ്ങളും. രാത്രിയാ കുറച്ചും കൂടെ അടിപൊളി. നൈസ്. ഈ ഈ റോട്ടില് മറ്റേ ഹോട്ട് വീൽസ് ഒക്കെ വിൽക്കണ കുറച്ച് പിള്ളേരെ ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അവന്മാരും ഫോട്ടോ എടുക്ക വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു. എന്താ സംഭവം എന്ന് അറിയാൻ പാടില്ല. പ്രൈസിൻ്റെ ആണോ എന്തിൻ്റെ ആണോ എന്ന് അറിയാൻ പാടില്ല. പ്രൈസ് പറയാണ്ടിരുന്നാ പോരെ, ഷൂട്ട് ചെയ്യണതിന് എന്താ. ഒരു കിട്ടിലൻ അനിമി സ്റ്റോറാണ്, ഒരു ഉള്ളിലേക്ക് കയറിയിട്ട്. ഈ എം ജി റോഡ് പോലെ തന്നെ ഒരുപാട് ബ്രാൻഡ്സ് ഉള്ള ഒരു സ്ഥലമുണ്ട് ഇന്ദിരാനഗർ. ഞാൻ ഇപ്പം ഇന്ദിരാനഗർ ഉള്ളത്. ഇവിടെയും അത് അവിടെ അവിടെ ഉള്ള പോലത്തെ ഒരുപാട് മറ്റേ ലക്ഷറി ബ്രാൻഡ്സ് സംഭവങ്ങൾ ഇവിടെയുണ്ട്. അതായത് ലക്ഷറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ നമ്മുടെ യു ബി സിറ്റി കണ്ട പോലെയല്ല, പ്രീമിയം ബ്രാൻഡ്സ് ഇവിടെ ഉണ്ട്. ഇപ്പം എൻ്റെ പുറകിൽ സൂപ്പർ ഡ്രൈ ഉണ്ട്. അതേപോലെ നമ്മൾ അവിടെ കണ്ട പോലെ ഒരുപാട് ബ്രാൻഡ്സ് ഇവിടെ ഉണ്ട്. ഞാൻ ഇപ്പം ഇങ്ങോട്ട് പോകണമെന്ന് അറിയോ, ലിവൈസിൻ്റെ ഒരു പുതിയ ഒരു പുതിയ സ്റ്റോർ ഇന്ദിരാനഗർ തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടി പോണേ. ഇവിടെ ഒരു സൂപ്പർ ഡ്രൈ ബ്രൂക്സ് ബ്രദറൊക്കെ ഉണ്ട്. അവിടെ I planet, Hamleys, ഇത് അടിപൊളി സ്ട്രീറ്റ് ആണ്ടാ ഇന്ദിരാനഗർ. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് നിർത്തിപ്പോയ റാംഗ്ലറിന്റെ ഷോറൂം. എൻ്റെ മോനെ കിട്ടില്ല ഷോറൂം. ഇത് മോനെ ലിവൈസിന്റെ പുതിയ സ്റ്റോറ്, ഇന്ദിരാനഗറുള്ള പുതിയ ലിവൈസിന്റെ പുതിയ സ്റ്റോറ്. ഓ, ഇതിനുള്ളിൽ എന്തൊക്കെ സെറ്റപ്പ് ഉണ്ടെന്നൊക്കെ പറയണ്ടായി. ഇത് അപ്പുറത്തൊരു പ്യൂമ ഉണ്ട് കേട്ടാ. ഈ ഏരിയ ഫുള്ള് ഇതേപോലെ തന്നെ, അതേ ന്യൂ ബാലൻസ് ഓപ്പോസിറ്റ്. ഈ ഏരിയ ഞാൻ പറഞ്ഞില്ലേ ഫുള്ള് നല്ല ക്രൗഡാണ്. എം ജി റോഡിലുള്ള പോലെ തന്നെ ഷോറൂം സിസ്റ്റം മാതിരി ഉണ്ട്. പക്ഷെ റോഡ് കുറച്ചും കൂടെ വീതിയാണ്, ക്രൗഡ് അത്ര ഫീൽ ചെയ്യില്ല. അവിടെ കുറെ പബ്ബും ബാറും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. പക്ഷെ എന്നാലും അത്യാവശ്യം ക്രൗഡസ്റ്റ് ഏരിയയാണ്. ഞാൻ സ്റ്റോറിൻ്റെ ഉള്ളിൽ നിന്ന് കയറിയിട്ട് വരാം കേട്ടോ. ഞാൻ തിരിച്ച് റൂമിൽ പോവാൻ ട്ടാ. കാലൊക്കെ നല്ല വേദന, നടന്ന് മതിയായി. രാവിലെ എണീച്ച് ചിക്ക് പറ്റി പോകേണ്ടതാണ്. നമ്മുടെ ഈ നമ്മ മെട്രോ അടിപൊളിയാണ് ട്ടാ. ആപ്പ് നമ്മുടെ കൊച്ചി മെട്രോ ഒക്കെ ആപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല ട്ടാ. ഞാൻ കൊച്ചി മെട്രോയിൽ കയറിയിട്ട് വർഷങ്ങളായി.
ഇത് കൊള്ളാം, നമ്മ മെട്രോ അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്. അപ്പപ്പോ വരുന്നുണ്ട് വണ്ടി. ഇതിനെ ആപ്പിൽ കൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞേ എല്ലാ ലാഗില്ല. ടിക്കറ്റ് കൗണ്ടറിലൊക്കെ എന്ത് തിരക്കാന്നറിയോ. സോ നമ്മൾ റൂമിൽ പോവാണ്. പരിപാടി ഇനി രാവിലെ ചിക്പേറ്റ്. അപ്പോൾ ഈ വീഡിയോ അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയതായിട്ട് സംഭവങ്ങളൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ബാംഗ്ലൂർ ഇങ്ങനെ കാണാൻ വന്നു, അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിൽ ഭയങ്കരമായിട്ട് ഇൻഫോർമേറ്റീവായിട്ട് തരാനൊന്നും എനിക്കില്ല. ജസ്റ്റ് ഒരു ലൈഫ് സ്റ്റൈൽ വ്ലോഗ് പോലെ എടുത്താൽ മതി. അപ്പോൾ പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ എനിക്കിനി അടുത്ത സ്ഥലങ്ങളിൽ പോകാനും ഓരോ സ്ഥ ഓരോ സ്ഥലങ്ങൾ കാണിച്ചു തരാനും എനിക്ക് സാധിക്കും. ഫുഡ് സ്പോട്ടൊന്നും ഞാനതൊക്കെ കാര്യമായിട്ട് ഫുഡൊന്നും അങ്ങനെ എക്സ്പ്ലോർ ചെയ്തില്ല. ഫുഡടി എനിക്കിഷ്ടമുള്ള പരിപാടിയാണ്, പക്ഷേ ഇവിടെ നല്ല ക്രൗഡ്, ഒരു രക്ഷയില്ല. വ്ലോഗ് വീഡിയോ എടുക്കാനോ അങ്ങനെയൊന്നും ഒരു അവസ്ഥയില്ല, കാരണം വീക്കെൻഡ് ആയതുകൊണ്ട്. ഊഫ്, എം ജി റോഡൊക്കെ ഞാനൊരു ചാറ്റ് കടയിൽ കയറാൻ പോയിട്ട് നടപടി അവളമ്മാര് തിരക്ക്, സാധനവും കിട്ടില്ല. അപ്പോൾ നാളെ ചിക്പറ്റി പോകുന്നുണ്ട്, അത് മര്യാദക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയെന്ന് മതി. നാളെ ഞായറാഴ്ച കൊണ്ട് ഏഴ് മണിക്കാണ് മെട്രോ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് തോന്നുന്നു. ആ അതൊന്ന് ചോദിക്കണം സെക്യൂരിറ്റിനോട്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടാ. ഒരു കമൻറ്റ് എനിക്ക് കിട്ടാറൊന്നുമില്ല, അതാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.